AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കർക്കടകം ഒന്ന്, രാമായണ മാസം തുടങ്ങുന്നു, ആരംഭം അല്ലെ?
ആരംഭം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ രാമായണ മാസ ദിനാശംസകൾ എല്ലാവർക്കും.
അതെ അതെ.
അപ്പൊ ഇന്ന് എല്ലാവരുടെയും വീട്ടില് രാമായണം വായന തുടങ്ങുവാണ് അല്ലെ? അപ്പൊ ഇന്ന് ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി, ഞങ്ങൾ രണ്ടുപേരൂടെ നമ്മുടെ തിരുവമ്പാടി അമ്പലത്തിലും പഴവീട് അമ്പലത്തിലും ഒക്കെ പോയി. പഴവീട് അമ്പലത്തിൽ ലക്ഷാർച്ചന നടക്കുവാണ്. അപ്പൊ അവിടെ ഞങ്ങൾ അർച്ചനയൊക്കെ എഴുതിച്ചു. അമ്പലത്തിൽ ഇന്ന് ഊണൊക്കെ ഉണ്ട്. രാവിലെ കാപ്പുടി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ താമസിച്ച് പോയോണ്ട് കാപ്പിയൊന്നും കുടിച്ചില്ല കേട്ടോ. ഇനി പോന്നു. ഉച്ചയ്ക്ക് ഊണുണ്ട്, പക്ഷേങ്കില് പോകുന്നില്ല, രാവിലെ തൊഴുതിട്ടൊക്കെ വന്നതാണല്ലോ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ രാമായണം പാരായണം ചെയ്യുമ്പോഴുള്ള ഒരുപാട് പേർക്ക് സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പങ്കുവെക്കാം. എൻ്റെ അമ്മൂമ്മയൊക്കെ അമ്മയും അമ്മൂമ്മയും ഒക്കെ പറഞ്ഞു തന്ന അറിവുകൾ വെച്ചാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം പിന്നെ നിങ്ങൾക്കിനി ഇതിനെക്കാട്ടിൽ കൂടുതൽ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കത് കമന്റ് ആയിട്ടിടുക. അപ്പൊ എനിക്കത് അടുത്ത ഇതില് അടുത്ത വീഡിയോ വരുമ്പോ എനിക്ക് എല്ലാവർക്കും എല്ലാവരോടും പറയാനായിട്ട് പറ്റുമല്ലോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
പിന്നെ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തവരായിട്ട് ഒരുപാട് ആൾക്കാർ കാണും. അവർക്ക് വേണ്ടിയിട്ടാണ്. അറിയാവുന്നവർക്ക് പിന്നെ ഇതൊന്നും ഒരു വിഷയമല്ല, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
അപ്പോൾ രാമായണ മാസം തുടങ്ങുന്നതോടുകൂടി എല്ലാ വീടുകളിലും രാമായണം വായിക്കും അല്ലേ? മിക്ക വീടുകളിലും രാമായണം വായിക്കും. നമുക്ക് സന്ധ്യാസമയങ്ങളിലൊക്കെ നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും എല്ലാ വീട്ടിൽ നിന്നും ഈ രാമായണം വായനയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരു ഭയങ്കര സന്തോഷമാണ് അല്ലേ? ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. അപ്പൊ ഈ രാമായണം പാരായണം ചെയ്യുന്നതിനെ പറ്റി എനിക്കുള്ള കുറച്ച് അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. അതായത് നമ്മൾ രാമായണം, ഇതാ ഞാനൊരു പുതിയ രാമായണം വാങ്ങി കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചതല്ല, എൻ്റെ അനിയത്തി എനിക്ക് വാങ്ങിച്ചോണ്ട് തന്നാണ്. എൻ്റെ വീട്ടിലിരുന്ന രാമായണം ഉണ്ടല്ലോ, മൊത്തം ഇങ്ങനെ കുറേ നാളാകുമ്പോഴത്തേക്കും അതിൻ്റെ പേജുകളൊക്കെ അങ്ങ് കീറി കീറി പോകും. അപ്പൊ അങ്ങനെ അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമായണം എപ്പോഴും നല്ല ഭംഗിയായിട്ട് നമ്മൾ വെക്കണം. കീറിയതോ ഇങ്ങനെ പേജൊന്നും വായിക്കുമ്പോൾ നമുക്ക് കാണാൻ വയ്യാത്തൊക്കെ ആയിട്ടുള്ള രാമായണം ആരും വായിക്കാനായിട്ട് പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. എപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ കീറാത്ത രാമായണം വാങ്ങിക്കണം. ഇതെനിക്ക് അവള് വാങ്ങിച്ചുകൊണ്ട് തന്ന രാമായണമാണ്. എവിടെ ഇരുന്നാ ഞാൻ പറഞ്ഞല്ലോ പോയെന്ന്. അപ്പൊ അവളും ഒരു പുതിയത് വാങ്ങിച്ചു. അവള് പുതിയത് വാങ്ങിക്കാൻ പോയപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചേടി നിനക്ക് വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എനിക്ക് വാങ്ങിച്ചോണ്ട് തന്ന രാമായണമാണ് ഇത് കേട്ടോ.
ഇത് എനിക്ക് അവൾ വാങ്ങിച്ചു തന്നത് കണ്ടോ, നല്ല സൂപ്പറാട്ടോ. വലിയ അക്ഷരമൊക്കെ ഇതിനകത്ത് നല്ല നമുക്ക് പെട്ടെന്ന് തന്നെ വായിക്കാൻ പറ്റുന്നതാണിത് കണ്ടോ. അപ്പം രാമായണം നമ്മൾ വായിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ്. അപ്പൊ ഞാൻ ഒന്നാമത്തെ കാര്യം പറഞ്ഞു തന്നു. കീറിയതോ ഒരുപാട് പഴകിയതോ ആയ രാമായണം വായിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ നല്ലതായിട്ടിരിക്കുന്ന രാമായണം മാത്രം വായിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും വായിക്കുമ്പോൾ കുളിച്ച് ശുദ്ധമായിട്ട് രാമായണം വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കൂടുതലും പ്രായമായവരായിരിക്കും രാമായണം വായിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഒരു ദിവസം എന്തെങ്കിലും അസുഖം, പനിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കുളിച്ചില്ല എന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല, രാമായണം അവർക്ക് വായിക്കാം. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കൈയും മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറി വേറെ ഇട്ടതിന് ശേഷം അവർക്ക് രാമായണം വായിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അല്ലാണ്ട് കുളിച്ചിട്ട് മാത്രമേ വായിക്കാവുന്നില്ല. പക്ഷെ കുളിച്ചിട്ട് വായിക്കുന്നതാണ് ഏറ്റവും ശുദ്ധമായിട്ട് നമ്മൾ വായിക്കുന്നത്. പക്ഷെ നമുക്ക് എന്തെങ്കിലും പനിയോ ഇതോ കൊണ്ട് വാ അന്ന് കുളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമായണം വായിക്കുമ്പോൾ എപ്പോഴും നിലത്തിരുന്ന് വായിക്കുന്നതാണ് ഉത്തമം. അതായത് നമ്മൾ പുൽപ്പ വിരിച്ചോ, ഇപ്പൊ പുൽപ്പ എന്നും കാണാനേ ഇല്ലല്ലോ. അപ്പൊ പുൽപ്പ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഒരു വിരി അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിന്റെ മീതെ ഇരുന്ന് രാമായണം വായിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒക്കെ നോക്കി രാമായണം വായിക്കുന്നവരുണ്ട് നോക്കിയിരുന്ന്. അപ്പം ഏറ്റവും കൂടുതൽ നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വടക്കോട്ട് നോക്കിയിരുന്ന രാമായണം വായിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെൻ്റെ അമ്മയും അമ്മുമ്മയും ഒക്കെ പറഞ്ഞു തന്ന അറിവുകൾ വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. ചില സമയം നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഈ കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരുമല്ലോ, ഈ രാമായണവും ഇതിനകത്തെ കഥകളും ഒക്കെ പറഞ്ഞു തരുമല്ലോ. അത് വെച്ചുള്ള അറിവുകൾ വെച്ച് ഞാൻ പറഞ്ഞു തരുന്നതാണ് ഇതെല്ലാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പം രാമായണം പെട്ടെന്ന് രാമായണം വായിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് രാമായണം വായിക്കുവല്ല നമ്മൾ ചെയ്യേണ്ടത്. ഗണപതി സ്തോത്രം, സരസ്വതി സ്തോത്രം, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ചിലവര് പറയും ഈ തുഞ്ചത്ത് എഴുത്തച്ഛനെ ഒന്ന് വന്ദിച്ചിട്ട് രാമായണം വായിക്കുന്നത് നല്ലതാന്ന് പറയും. മനസ്സിലായല്ലോ? അപ്പം അങ്ങനെയും പറയും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം നമ്മുടെ ഇവിടെ വീടുകളിലൊക്കെ, ഇപ്പം ഞങ്ങളുടെ വീടുകളിലൊക്കെ വായിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് ഗണപതി സ്തോത്രം, സരസ്വതി സ്തോത്രം, പിന്നെ നമ്മുടെ ശ്രീരാമനെ കുറിച്ചുള്ള ഒരു സ്തോത്രം. ഇത്രയും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ രാമായണം എടുത്ത് വായിക്കുന്നത്. അല്ലാണ്ട് പെട്ടെന്ന് ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ട് എടുത്ത് വായിക്കുവല്ല ചെയ്യേണ്ടത്. ഇതിനകത്ത് ഇതിലും കൂടുതൽ അറിവുള്ളവർ കാണും കേട്ടോ. ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊക്കെ വായിക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
വേറെ എനിക്കതിനെക്കുറിച്ച് അറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാമായണം വായിക്കുമ്പോൾ നമ്മൾ എപ്പോഴും വലത്ത് നിന്ന് തുടങ്ങി, വലത്ത് നിന്നേ തുടങ്ങത്തുള്ളല്ലോ, ഇവിടെ വലത്ത് നിന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ വലത്ത് നിന്ന് തുടങ്ങി നമ്മൾ രാമായണം വായിച്ച് തീരുമ്പോൾ, വായിച്ച് തീരുമ്പോൾ എന്ന് വിചാരി പറയുന്നത് ഒരു ദിവസം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അല്ലേ വായിക്കുന്നത്, അതിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ വലത്ത് നിന്ന് തുടങ്ങി വലത്ത് നിന്ന് തന്നെ അവസാനിപ്പിച്ചിട്ട് വെക്കണം. ആ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം രണ്ട് പേജോ മൂന്ന് പേജോ ആണ് വായിക്കുന്നെങ്കിൽ ആ പേജ് വലത്തുവശത്തെ പേജിൽ അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്. അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വായിച്ചു വരുമ്പോൾ കഥയിലെ നല്ല കാര്യങ്ങൾ ഉള്ളിടം വെച്ചിട്ട് നമ്മൾ അവിടെ വെച്ചിട്ട് നിർത്തണം എന്നാണ് പറയപ്പെടുന്നത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭാഗങ്ങൾ വായിക്കുമ്പോൾ ലാസ്റ്റ് നിർത്തുന്ന ഭാഗം ഏതാണോ ആ ഭാഗമാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ നല്ല ഭാഗം വായിച്ച് നമുക്ക് സന്തോഷമുള്ള ഭാഗം വായിച്ച് നിർത്തുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമായിട്ട് നിൽക്കും. അപ്പൊ നമുക്കൊരു പോസിറ്റീവ് എനർജി അതിൽ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, വലത്ത് നിന്ന് തുടങ്ങി വലത്ത് നിന്ന് തന്നെ അവസാനിപ്പിക്കുക. ഓരോ ദിവസവും വായി വായിക്കുമ്പോഴും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പുതിയതായിട്ട് രാമായണം വായിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ടെൻഷനാണോ, ഭഗവാനെ മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ദിവസം അല്ലെ, ഇപ്പം മുപ്പത്തൊന്നുണ്ടെന്ന് തോന്നുന്നു, കർക്കിടകം മുപ്പത്തൊന്നുണ്ടെന്ന് തോന്നുന്നു അല്ലെ, ഇല്ലെങ്കിൽ എന്നെ തല്ലല്ലേ, മുപ്പത്തൊന്നാന്നാ തോന്നുന്നത്. അപ്പൊ ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല, ഒരു ഊഹം വെച്ച് പറഞ്ഞാണ്. അപ്പൊ മുപ്പത്തൊന്ന്. അപ്പൊ ഈ പുതിയതായിട്ട് വായിക്കുന്നവർക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകും, ദൈവമേ ഞാന് ഈ മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഇത് വായിച്ച് തീർക്കുകയില്ല. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞു രാമായണം വായന നമ്മൾ തുടങ്ങുമ്പോൾ ഗണപതി സ്തോത്രം, സരസ്വതി സ്തോത്രം, ശ്രീരാമന്റെ സ്തോത്രം, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നമ്മൾ ഇഷ്ടദേവത ഇഷ്ടദേവതകൾ അല്ലെങ്കിൽ ഇഷ്ടദൈവങ്ങളുടെ ഒരു സ്തോത്രവും കൂടെ ചൊല്ലിയിട്ട് വേണം രാമായണം വായന തുടങ്ങാനായിട്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതായതിനിടയ്ക്ക് കേട്ടോ, സോറി. അപ്പം ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം അതല്ലല്ലോ. പുതിയതായിട്ട് രാമായണം വായിക്കുന്നവര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ദൈവമേ ഇത്രയും വലിയൊരു പുസ്തകം നമ്മൾ ഈ മുപ്പത്തൊന്ന് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് നമ്മളിത് വായിച്ചു തീർക്കുവോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും. ആ ടെൻഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അതായത് കർക്കടകം പതിനഞ്ച് ആവുമ്പോഴത്തേക്ക് നമ്മൾ ബാലിവധം വരെ വായിച്ചിരിക്കണം. പിന്നെ കർക്കടകം ഇരുപത്തഞ്ചാവുമ്പോഴത്തേക്കും കുംഭകർണവധം വായിച്ചിരിക്കണം, അവിടം വരെ ആയിരിക്കണം. മനസ്സിലായല്ലോ?
പിന്നെ ഇരുപത്തിയെട്ടാവുമ്പോഴത്തേക്കും രാവണവധം. അങ്ങനെ ഒരു കറക്റ്റ് കണക്ക് വെച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കിത് ഈസിയായിട്ട് നിഷ്പ്രയാസം കഥയൊക്കെ നമുക്കിതിനകത്ത് നമ്മുടെ ഈ ഈ ഇതിനകത്തെ കഥയെല്ലാം നമ്മൾ ഉള്ളിൽ തട്ടി തട്ടി വായിക്കേണ്ട കാര്യങ്ങളാണ്. മനസ്സിലായല്ലോ? പിന്നെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് പട്ടാഭിഷേകം. പിന്നെ നമ്മുടെ വീട്ടിലെ മുതിർന്നവരാണ് രാമായണം വായിക്കുന്നതെങ്കിൽ അവരവിടെ ഇരുന്ന് വായിക്കട്ടെന്നേ, എനിക്ക് അടുക്കളയിൽ ഇവിടെ ജോലിയുണ്ട്, ഞാനിവിടെ അടുക്കളയിൽ പോയിട്ട് ജോലി ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് ആരും ഇരിക്കരുത്. നമ്മുടെ വീട്ടിലെ അമ്മൂമ്മയോ അമ്മയോ ഒക്കെ രാമായണം വായിക്കുമ്പോഴത്തേക്കും ആ അവിടെ അത്രയും സമയം നമ്മളും അവരുടെ കൂടെ ഇരുന്ന് ഇത് ശ്രദ്ധിച്ചോണ്ടിരിക്കുക. കാരണം നമ്മൾ നമ്മളത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും അതിൽ നിന്നുള്ളൊരു പുണ്യം നമുക്കും കിട്ടും, ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അതാ രാമായണം വായിക്കുമ്പോൾ വീട്ടിലുള്ളവര് വേറെ ജോലിക്ക് പോകാതെ രാമായണം വായിക്കുന്നവരുടെ കൂടെ തന്നെ ഇരുന്ന് അത് എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. മനസ്സിലായോ? അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ചിലവർക്ക് ഒരു ഇതുണ്ട്, മത്സ്യ മത്സ്യവും അല്ലെ, അതൊക്കെ കഴിച്ചിട്ട് മത്സ്യമാംസാദികളൊക്കെ കഴിച്ചിട്ട് രാമായണം വായിക്കാമോ എന്ന് ചിലവർ ചോദിക്കുന്നുണ്ട്. അതെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം വെച്ച് പറയുവാണെങ്കിൽ അതൊന്നും കഴിക്കാതെ രാമായണം വായിക്കുന്നത് തന്നെയാണ് ഉത്തമം. പക്ഷേ വേറെ ഒരിടത്തുനിന്ന് ഞാൻ കേട്ടു, അത് മത്സ്യമാംസാദികൾ കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, നമ്മൾ അത് കഴിച്ചതിന് ശേഷം കുളിച്ചിട്ട് രാമായണം വായിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രശ്നവും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷേങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, ഇത് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അതൊന്നും കഴിക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് ഉത്തമം, അല്ലെ? രാമായണം. ഇനി നമ്മൾ ഏതൊക്കെ സമയങ്ങളിലാണ് രാമായണം വായിക്കേണ്ടത്? ഓരോരുത്തര് ഏത് സമയത്ത് വേണമെങ്കിലും വായിക്കും. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിസന്ധ്യ കഴിഞ്ഞിട്ടുള്ള സമയം, അതായത് ഏഴിനും പത്തിനും ഇടയ്ക്കുള്ള സമയങ്ങളിൽ വായിക്കും. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയും പത്തു മണി വരെ, പത്തു മണി കഴിഞ്ഞ് അങ്ങനെ വായിക്കാറില്ല. പിന്നെ വായിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല, അങ്ങനെ വായിക്കുന്നവരെ എനിക്കറിയാം. പക്ഷെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ വെച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ചിലവര് പറയും ഈ സമയങ്ങളിൽ വായിക്കണം, ചിലവര് പറയും എന്താ അങ്ങനെയൊന്നുമില്ല, ഏത് സമയം വേണേലും വായിക്കാന്ന്. പക്ഷെ ഞാൻ ഞങ്ങളുടെ വീട്ടിലെ കാര്യമാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമന്റിലിടുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് രാമായണ പാരായണത്തെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പം വേ- ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.